ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല മൊരിഞ്ഞ വടയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. റവ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നോക്കാം. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അരക്കപ്പ് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്, ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓവറായി പോകും. അപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഒരു പാത്രത്തിലോട്ട് ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒരു കപ്പ് റവ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതും അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ രണ്ട് കപ്പ് വെള്ളവും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിളക്കാൻ വെക്കാം, ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഇതിലോട്ട് റവ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് റവ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിക്കായി വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒന്ന് നല്ലോണം ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള, ഒരു സവാളയുടെ പകുതി മതി. നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ത രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയില അരിഞ്ഞത് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് മല്ലിയില അരിഞ്ഞത് മതിയാകും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നല്ലോണം ഓവർ തിക്കാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓവർ തിക്കായി വരാറില്ല, പാകത്തിനാകാറുണ്ട്. നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമെന്നില്ല. ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എല്ലാം കൂടെ മിക്സായി കിട്ടിയിട്ടുണ്ടല്ലോ. പെട്ടെന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. മാവൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ ഒരു ബോൾ ഷേപ്പാക്കിയൊക്കെ ഉരുട്ടിയെടുക്കാനൊക്കെ ഉള്ള പരുവത്തിൽ നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾ ഷേപ്പാക്കി എടുത്തിട്ട് നമുക്ക് വടയുടെ ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒരു ബോൾ ഷേപ്പാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നമ്മൾ വടയൊക്കെ ചെയ്യുന്ന പോലെ. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ഇതുപോലെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ സാധാ ഉഴുന്ന് വടയൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി കൈ വിരലിൽ വെള്ളം സ്പ്രെഡ് ചെയ്തിട്ട് ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. രണ്ട് സൈഡും കൂടി ഇതുപോലെ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോന്നും ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടാവണം.
അപ്പോൾ എണ്ണയിലിട്ടിട്ട് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് ഇതുപോലൊന്ന് ഒന്ന് അനക്കി കൊടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട ഉടനെ തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കണ്ട. ഇതിപ്പോൾ ഒരു സൈഡ് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരളവിൽ ഇനി നമുക്കൊരു രണ്ട് പ്രാവശ്യം കൂടി ഫ്രൈ ചെയ്തെടുക്കാനുള്ള മാവുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. നല്ല കുറച്ച് എരിവും അതുപോലെ നല്ലൊരു ക്രിസ്പിയും ഒക്കെ ആയിട്ടുള്ള എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.